രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട അക്ഷത വിതരണം നടന്നുവരികയാണ്. അക്ഷതത്തിന് വളരെ നല്ലൊരു നിർവചനം, മനോഹരമായൊരു നിർവചനം നൽകിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ്. ജനുവരി 22-ന് അയോധ്യയിൽ നടക്കുന്ന ശ്രീരാമ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ മനസ്സുകൊണ്ട് ആത്മാവ് കൊണ്ട് പങ്കെടുക്കാനുള്ള ക്ഷണപത്രികയാണ് അക്ഷതം. അങ്ങനെയുള്ള മനോഹരമായൊരു നിർവചനം തന്റെ ഫേസ്ബുക്കിലൂടെയാണ് അഞ്ജു കുറിച്ചിരിക്കുന്നത്. 2024 ജനുവരി 1-ന് ഉറക്കമുണർന്നപ്പോൾ കണ്ടത് ദിവ്യമായ ഒരു കാഴ്ച. വീടിനു മുന്നിൽ ശ്രീരാമദേവനെ ധ്യാനാധിവാസം ചെയ്ത അക്ഷതവുമായി നിൽക്കുന്നു രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിൽ പ്രവർത്തിക്കുന്ന പ്രദേശവാസികൾ. ഭഗവാനെ, ഇതെന്തുമായ എന്ന് മനസ്സിലോർത്ത് അക്ഷതത്തെയും കൂടെ ലഭിച്ച ചിത്രത്തെയും തൊഴുതു വണങ്ങി നേരെ പൂജാമുറിയിലെത്തി. ഇതെവിടെ വെക്കണം എന്ന ശങ്കയിൽ നിന്ന് എന്നെ നോക്കി ഞാനുള്ളപ്പോൾ എന്റെ ഭഗവാന്റെ അക്ഷതം വെക്കാൻ മറ്റൊരിടമോ എന്ന മട്ടിൽ എന്റെ പഞ്ചമുഖ ഹനുമാൻ സ്വാമി. അന്നു മുതൽ ആ പാവനമായ അക്ഷതം ഹനുമാൻ സ്വാമിയുടെ മടിത്തട്ടിൽ. ഒരർത്ഥത്തിൽ നമ്മളൊക്കെ എത്രമാത്രം ഭാഗ്യമുള്ളവരാണ് അല്ലെ? രാമായണ കഥനത്തിലൂടെ മാത്രം വായിച്ചറിഞ്ഞ അയോധ്യയിൽ നിന്നും രാംലല്ല വിരാജ്മാൻ പിറന്നു വീണ മണ്ണിൽ നിന്നും നമുക്കരികിലേക്ക് അരിമണി ധാന്യമായി എത്തിയിരിക്കുന്നു. ആ പാവന സാന്നിധ്യം അക്ഷതം ലഭിച്ചവർ അത് യഥാവിധി സ്വീകരിച്ച് ഏറ്റവും ശുദ്ധമായ സ്ഥലത്ത് വെക്കുക. ഹനുമാൻ സ്വാമിയുടെ ചിത്രമോ വിഗ്രഹമോ ഉണ്ട് എങ്കിൽ ആ പവിത്രമായ അക്ഷതം ആ സവിധത്തിൽ സമർപ്പിക്കുക. മാലയിൽ പോലും രാമനെ തിരഞ്ഞ ഹൃദയം പിളർന്നാലും അതിൽ രാമരൂപം മാത്രം തെളിഞ്ഞു നിൽക്കുന്ന ആ രാമഭക്ത ശിരോമണിയുടെ സവിധത്തിലല്ലാതെ മറ്റെവിടെയാണത് വയ്ക്കേണ്ടത്? ജനുവരി 22-ന് അയോധ്യയിൽ നടക്കുന്ന ശ്രീരാമ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ മനസ്സുകൊണ്ട് ആത്മാവ് കൊണ്ട് പങ്കെടുക്കാനുള്ള ക്ഷണപത്രികയാണ് ആ അക്ഷതം. അന്നേ ദിവസം അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതേ ദിവസം രാവിലെ 11 മണി മുതൽ 2 മണി വരെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് നമ്മുടെ വീടുകളിൽ ദീപം കൊളുത്തി ഭജനകളും രാമായണത്തിലെ സുന്ദരകാണ്ഡ വായനയും ഹനുമാൻ ചാലിസ പാരായണവും നടത്തി മനസ്സുകൊണ്ട് രാംലല്ലയെ പ്രണമിക്കാം. ഓരോ സനാതനിയെ സംബന്ധിച്ചും നൂറ്റാണ്ടുകളായിട്ടുള്ള കാത്തിരിപ്പിന്റെ പരിപാവനമായ സാക്ഷാത്കാരമാണത്. ഭാരതത്തിലെ ഓരോ ഈശ്വര വിശ്വാസി മതവ്യത്യാസമില്ലാതെ ഒരിക്കലെങ്കിലും അയോധ്യയിൽ ചെന്ന് ശ്രീറാം ലല്ല ദർശനം നടത്തി ജീവിത സാഫല്യം നേടണം. കാരണം അത് നമ്മുടെ സംസ്കൃതിയുടെ, നമ്മുടെ പാരമ്പര്യത്തിന്റെ വേരുകളോടുള്ള പ്രണാമമർപ്പിക്കൽ കൂടിയാണ്. രാമൻ എന്നത് ഓരോ ഭാരതീയന്റെയും സ്വന്തമാണ്. കേരളത്തിൽ നിന്നും 25 സന്യാസിമാരുടെ നേതൃത്വത്തിൽ വിവിധ ഹിന്ദു സാമുദായിക പ്രതിനിധികൾ ഉൾപ്പെടെ 100 പേർ പ്രത്യേക ക്ഷണിതാക്കളായി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കും. കൂടാതെ ഘർസേവകരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 2000 പേർ ഫെബ്രുവരി മാസത്തിൽ രാമജന്മഭൂമിയിൽ നടക്കുന്ന പരിപാടികൾ സംബന്ധിക്കും. പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലെയും പ്രധാന ക്ഷേത്രങ്ങളിൽ രാമഭക്തർ ഒരുമിച്ചുകൂടി രാമമന്ത്ര ജപം, ആരതി എന്നിവയോടുകൂടി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തത്സമയം വീക്ഷിക്കും. സന്ധ്യാസമയത്ത് എല്ലാ ഹിന്ദു ഭവനങ്ങളിലും ദീപം തെളിയിച്ച് രാമനാമ ജപം നടക്കും. ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മോദി പങ്കെടുക്കും. ഉച്ചയ്ക്ക് 12:15 പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. 2020 ഓഗസ്റ്റ് 5-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ടതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരുന്നു. 2024 നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നതിലൂടെ രാമരാജ്യം തന്നെയാണ് വീണ്ടും വരുന്നത് എന്ന് പറഞ്ഞാൽ കൂടി അത് പൂർണ്ണമായും തെറ്റാവുകയില്ല. അമൃതകാലത്തിലേക്ക് കടന്നിരിക്കുന്ന ഭാരതവർഷത്തിന്റെ അടുത്ത നൂറ്റാണ്ടുകളെ തന്നെ രേഖപ്പെടുത്തുന്ന കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. News desk Karma News.